ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിന് പോകാനുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവരെ കാര്യങ്ങളൊക്കെ തീർക്കാൻ വിചാരിച്ചു കേട്ടോ. ഇതുവരെ മേട്ട് പുറത്തായിരുന്നു. അപ്പോൾ വേഗം കൂട്ടിൽ കയറ്റി കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ കരയാൻ തുടങ്ങി കേട്ടോ. ഈ കരച്ചിൽ വേറൊന്നിനല്ല, ഇവൻ്റെ ഓരോ കരച്ചിലും നമുക്ക് മനസ്സിലാവും കേട്ടോ. അതായത് പേടിച്ചിട്ടുള്ള കരച്ചിലും അല്ലാതെ ബാത്റൂമിൽ പോകാനുള്ള കരച്ചിലൊക്കെ ഉണ്ട്. ഇവൻ ബാത്റൂം പോകാനാണ് ഇപ്പം കരയണം കേട്ടോ. അതുകൊണ്ട് ഞാനെന്താട്ടി അവനെ ലൂസായിട്ട് അങ്ങോട്ട് കെട്ടിയിട്ടിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടോ. ആഹാ, വന്നപ്പോൾ കണ്ടില്ല ഒരാൾ കിടക്കുന്നത്. ഇതാരെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ കിണറ്റിൽ വീണ അതേ ആൾ തന്നെയാണ് കേട്ടോ. ആളെന്നെ കണ്ടതും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരെ ഞാൻ കുഞ്ഞൂസിനും വീട്ടിലും അങ്ങോട്ട് ഫുഡ് കൊടുത്ത് സെറ്റാക്കി. അവരെ മാത്രമല്ല അകത്തിരിക്കുന്ന രണ്ടെണ്ണത്തിനും കൂടി കൊടുക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഉറക്കാട്ടോ രണ്ടെണ്ണം. അപ്പോൾ പോകാൻ നേരത്തെ ഞാൻ അവർക്ക് കൊടുക്കാൻ പോകുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. രാവിലെ ഞാൻ അവർക്ക് പാലും അതിൻ്റെ കൂടെ തന്നെ അവരുടെ ഡോഗ് ഫുഡും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, സെയിം ഫുഡ് ഞാൻ അവർക്ക് കൊടുത്തതാണ്. അത് കഴിച്ചിട്ട് കുറച്ച് കളി കഴിഞ്ഞിട്ടുള്ള ഉറക്കം നിങ്ങൾ ഈ കണ്ടത് കേട്ടോ. ഇത് കുടിക്കുന്നതിൻ്റെ ഇടയിൽ ശങ്കരി പെട്ടെന്ന് കൂടി നിർത്തിയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആദ്യം കാര്യം മനസ്സിലായില്ല, കാരണം അങ്ങനെ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ മടി കാണിക്കുന്ന ഒരാളല്ല. പിന്നെ അവളങ്ങനെ തലോടിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, അവൾക്ക് എക്കട്ടെടുക്കുന്നുണ്ട് അല്ലേ. സത്യം പറഞ്ഞാൽ എക്കട്ടെടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ കുഞ്ഞൂസ് എക്കട്ടെടുക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അവൾക്ക് എക്കട്ടെടുക്കുന്നുണ്ടാവും, ഞാൻ കേട്ടിട്ടില്ല, എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് തട്ടിയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ജസ്റ്റ് പേടിപ്പിക്കാൻ ഭോബോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എവിടെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് കുറഞ്ഞെന്ന് മനസ്സിലായപ്പോൾ ഞാൻ വേഗം തട്ടി അവളുടെ കഞ്ഞിവെള്ളം കൂടി എടുത്ത് കൂട്ടിലാക്കി കേട്ടോ. കാരണം ഇനി അവളുടെ കൂടെ അധികം നിൽക്കാനും സമയമില്ല കേട്ടോ. കൂട്ടിലാക്കിയപ്പോൾ ഒക്കെ അവളുടെ എക്കട്ടൊക്കെ മാറി അവൾ കുടിക്കാൻ തുടങ്ങി. കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവളുടെ ആ ഒരു പാത്രം ഒന്ന് മാറ്റി കേട്ടോ. ആദ്യം അവൾ കയറിയ പാടന്നെ ശങ്കരനാണ് കുടിക്കാൻ നോക്കിയത്. പിന്നെ അവളത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് അതും അങ്ങോട്ട് കുടിച്ചത് കേട്ടോ. നേരെ ഞാൻ ചെന്നത് കുഞ്ഞൂസിൻ്റെ അടുത്തേക്ക് കേട്ടോ. കാരണം കുഞ്ഞൂസ് ആ സമയത്ത് പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ കൂട് ക്ലീൻ ചെയ്യാൻ പുറത്തിറക്കിയതാണ് കേട്ടോ. പിന്നെ ക്ലീൻ ആക്കിയതിന് ശേഷം നേരെ അങ്ങോട്ട് കൂട്ടിൽ കയറ്റി കേട്ടോ. മേട്ട് കൂട്ടിൽ അപ്പടെ മൂത്രമൊക്കെ ചെയ്യാത്തതുകൊണ്ട് അവൻ്റെ കൂടെ എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട സാഹചര്യം വരാറില്ല. ഇവൾ പക്ഷെ അങ്ങനെയല്ല. അതുകൊണ്ട് ഞാൻ മേട്ടുവിനെ കൂട്ടിലാക്കിയതിന് ശേഷം കുഞ്ഞൂസിനെ മാത്രം പുറത്തിറക്കിയിട്ടാണ് ക്ലീൻ ചെയ്തത് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, കുറച്ച് ദിവസത്തിന് ശേഷമാണല്ലോ മേട്ടിപ്പോൾ കൂട്ടിലൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇന്നലെ മുതൽ അവനെ കാണുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയുന്നൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പോൾ പിന്നെ എന്തോ ഒരു ടെൻഷൻ കൊണ്ട് ഞാൻ രണ്ടുപേരെ ഒരുമിച്ച് അങ്ങോട്ട് പുറത്തേക്ക് വിട്ടില്ല. അവരെ രണ്ടുപേരെയും കൂട്ടിലാക്കി അവരോട് ഞാൻ വേഗം പോയിട്ട് വരാം, നല്ല കുട്ടികളൊക്കെ ഇട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് ബൈ പറഞ്ഞിട്ട് ഞാനൊരു ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ ഗൈസ്.